Santhosh, the man who brought me into the film industry. Do you know that? ഓർമ്മയുണ്ടാവില്ലായിരിക്കും. അദ്ദേഹം മൈൻഡ് ചെയ്തിട്ടില്ല. I am not bothered. ഞാൻ എന്ത് പറയാനാണ് എന്നുള്ളത് വലിയൊരു million dollar question. But then M T സാറിനെ കുറിച്ചിട്ടുള്ളതാണ്. എന്നും ഒരു പ്രാവശ്യം മാത്രം ജീവിതത്തിൽ കണ്ട് സംസാരിക്കാൻ പറ്റാതെ ഞാൻ ആ കാലൊന്ന് തൊട്ട് മാറിപ്പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം മൈൻഡ് ചെയ്തിട്ടില്ല. I am not bothered. കാരണം ആ കാലൊന്ന് തൊടാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് പിന്നീട് എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു ഒരു ദിവസം രാത്രിയിൽ ഒരു ഒമ്പതര പത്ത് മണിക്ക്. അത് ഹരിഹരൻ സാറിൻ്റെ കോളായിരുന്നു. ഡയറക്ടർ ഹരിഹരൻ സാറ് എൻ്റെ ആദ്യത്തെ സിനിമ കീർത്തിചക്ര കണ്ടിട്ട് കാലിക്കറ്റിൽ നിന്ന് എം ടി സാറും ഹരിഹരൻ സാറും കൂടെ കാണാൻ പോയിട്ട് പറഞ്ഞു, രവി, ഒരാൾ നിൻ്റെ അടുത്ത് സംസാരിക്കുന്നു. പിന്നീട് ഞാൻ ശബ്ദം കേൾക്കുന്നത് എം ടി സാറിൻ്റെ ആയിരുന്നു. That was something I don't know, you know ഒരു ഞാനൊരു എഴുത്തുകാരനൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ആ ഒരു കാറ്റ്, കാരണം അതേ ഭാരതപ്പുഴയുടെ വക്കിന് തന്നെയാണ് എൻ്റെ വീട്, ഞാൻ കണ്ടിട്ട് ഈ കുമ്മിടി സൈഡിൽ. അപ്പോൾ എവിടുന്നൊക്കെയോ ആ കാറ്റ് കിട്ടിയിട്ടുള്ളതുകൊണ്ടായിരിക്കും ആ ഒരു കീർത്തിചക്ര എഴുതാൻ സാധിച്ചതല്ല. പക്ഷെ അദ്ദേഹം അന്ന് പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, രവി, നീ മനോഹരമായിട്ട് നിന്റെ സ്ക്രീൻ പ്ലേ എഴുതിയിട്ടുണ്ടെന്ന്. ഞാൻ എനിക്കത് അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല, ഞാനതിന് മനോഹരമായിട്ട് സ്ക്രീൻ പ്ലേ എഴുതിയിട്ടുണ്ടോ. ഞാൻ എൻ്റെ മനസ്സിൽ വന്നൊരു സാധനം എഴുതി, പടം സി- സിനിമയായി. പക്ഷെ പിന്നീട് എനിക്ക് സ്റ്റേറ്റ് അവാർഡ് വന്ന സമയത്ത് എനിക്ക് ആ പടത്തിന് സ്ക്രീൻ ബെസ്റ്റ് സ്ക്രീൻ പ്ലേക്കുള്ള അവാർഡാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു vision, what did I do in that film, the best is the screenplay എന്നുള്ളത് എം ടി സാറ് പറഞ്ഞിട്ടുണ്ടാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഈ ഒമ്പത് കഥകൾ, അതിലെൻ്റെ ഗുരുനാഥൻ ചെയ്തിരിക്കുന്ന പ്രിയദർശൻ രണ്ട് കഥകൾ ചെയ്തിരിക്കുന്നു. ഇതെല്ലാം സത്യം പറഞ്ഞാൽ ഇന്ന് രാത്രി ഞാനിത് കഴിഞ്ഞ് ഇവിടെ പോയിട്ട് വീട്ടിൽ പോയിരുന്നിട്ട് ഈ സിനിമ ഫുൾ കണ്ടതിന് ശേഷം ഇന്ന് ഉറക്കമുണ്ടാവുള്ളൂ. Because ഇന്ന് കാലത്ത് കുറേ റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് ആർമി ഓഫീസർ അതിൻ്റെ പേരിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഇന്ന് ഈ സിനിമ കണ്ടിട്ട്, and whatever I heard about this film from my guru പ്രിയേട്ടൻ, അന്ന് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Anyway, I am excited about it and I wish all the people, Lalettan and Santhosh, the man who brought me into the film industry. Do you know that? ഓർമ്മയുണ്ടാവില്ലായിരിക്കും. സന്തോഷാണ് എന്നെ സിനിമ ഇൻഡസ്ട്രിയിലോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. സന്തോഷിന് പോലും ഓർമ്മയുണ്ടാവില്ല. കാരണം ഹിന്ദിയിലൊരു പടം പുക്കാർ എന്നുള്ളൊരു സിനിമ രാജ്കുമാർ സന്തോഷ് ചെയ്യുന്ന സമയത്ത് സന്തോഷായിരുന്നു എൻ്റെ ക്യാമറമാൻ. അന്ന് അദ്ദേഹം രാജ്കുമാർ സന്തോഷിയോട് പറഞ്ഞു, സിനിമ സെൻസിൽ ഒരു ആർമിക്കാരനുണ്ട്, അദ്ദേഹത്തെ ഒന്ന് വിളിച്ചാൽ ഈ കഥയ്ക്ക് ഉപകാരമാവുമെന്ന്. അങ്ങനെയാണ് ഞാൻ ആദ്യം പുക്കാർ എന്ന സ്ഥിതിക്ക് പോകുന്നതും. അതിനുശേഷം സന്തോഷം അവിടുന്ന് പോയി. പിന്നെ വേറെ ആൾക്കാരൊക്കെയാണ് ഷൂട്ട് ചെയ്തെങ്കിലും ആ സിനിമയ്ക്ക് നാഷണൽ അവാർഡും കിട്ടി. അങ്ങനെയാണ് ആ സിനിമയോടുള്ള ലൈക്കിങ്. അങ്ങനെ എല്ലാവരും ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് ഈ ഒരു സ്റ്റേജിൽ വന്ന് സംസാരിക്കാൻ പറ്റിയ വളരെയധികം സന്തോഷമുണ്ട്. എന്നോട് പിടിച്ചു നിർത്തിയത് എന്തിനാണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ലെങ്കിലും എന്നെക്കൊണ്ട് പറയാൻ പറ്റുന്നതൊക്കെ ഞാൻ പറഞ്ഞു തീർത്തിട്ടുണ്ട്. എന്തായാലും ശരി, thank you so much. God bless you all. I wish all the best to and thank you Zee bringing this to the public. Thank you so much. God bless you. മോളെ, ബൈ.